ബീഹാറുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം വന്നിരിക്കുകയാണ്. ബീഹാറിലെ എല്ലാവരും വോട്ട് ചെയ്യണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാവിലെ ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇന്ന് ജനാധിപത്യത്തിന്റെ ഉത്സവമാണ്. ഈ അവസരത്തിൽ ആദ്യമായി വോട്ട് ചെയ്യാൻ പോകുന്ന സംസ്ഥാനത്തെ എല്ലാ യുവ വോട്ടർമാർക്കും പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചിരിക്കുകയാണ്. ശരിയാണ്, അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത് ജനാധിപത്യത്തിന്റെ ഉത്സവമായ വോട്ടെടുപ്പിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ്. കാരണം ഈ ഭാരതം എന്ന് പറയുന്ന ഈ രാഷ്ട്രം, ഏതാണ്ട് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഈ രാഷ്ട്രം തെരഞ്ഞെടുപ്പുകളെയൊക്കെ വളരെ ഉത്സവത്തോടു കൂടിയാണ് കാണുന്നത്. നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടത്, ചില രാജ്യങ്ങളിലൊക്കെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് അവിടുത്തെ ആളുകൾ പോലും അറിയാറില്ല. അതായത് വോട്ടിംഗ് ആണ് ഇന്ന് എന്ന് പോലും അറിയാത്ത ജനങ്ങളുള്ള രാജ്യങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട്. ഇപ്പോൾ ചൈനയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവിടെ തെരഞ്ഞെടുപ്പ് തന്നെ ഇല്ല. ചൈന മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളിലൊന്നും തെരഞ്ഞെടുപ്പ് ഉണ്ടാകാറില്ല. കാരണം അവിടെ ഏകാധിപത്യമാണ്. പക്ഷേ ഭാരതം എന്ന് പറയുന്ന ഈ വിശാലമായ ജനാധിപത്യ രാഷ്ട്രം ലോകത്തിന് മുന്നിൽ എങ്ങനെയാണ് തെരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടത്, എന്താണ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം എന്ന മഹത്വം ലോകത്തിന് മുന്നിൽ തുറന്നു കാണിക്കുന്ന ജനാധിപത്യത്തിൻ്റെ മകുടോദാഹരണമാണ് ഭാരതമെന്ന് പറയുന്ന ഈ രാഷ്ട്രം. അതിനാലാണ് പ്രധാനമന്ത്രി പുതിയ തലമുറയോടും വോട്ട് ചെയ്യുവാൻ ആഹ്വാനം ചെയ്യുന്നത്. അദ്ദേഹത്തിൻ്റെ ആഹ്വാനം കാലത്ത് തന്നെ വന്നിരിക്കുകയാണ് ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്.